രക്ഷപ്പെട്ട ഒരു കുട്ടി, ആ മോൾക്ക് കുടുംബത്തിലിനി ആരുമില്ല. എല്ലാവരും വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും വെള്ളമെടുത്ത് പോയി, നഷ്ടപ്പെട്ടു പോയി. അതുപോലെ കോഴിക്കോട് മിംസിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരി, അവരുടെ അച്ഛനും അമ്മയും ഒക്കെ എല്ലാവരും നഷ്ടപ്പെട്ടു, ഇനി ആരുമില്ല. ഒമാനിൽ ജോലി ചെയ്തിരുന്ന വേറൊരു ചെറുപ്പക്കാരൻ, അയാളുടെ എല്ലാവരും നഷ്ടപ്പെട്ടു. അങ്ങനെ ഒട്ടേറെ അനുഭവങ്ങൾ. ഇതര സംസ്ഥാന തൊഴിലാളിയെ ഒരിടത്ത് കണ്ടു, അവരുടെ ഉറ്റവർ പലരെയും ഇപ്പോഴും കണ്ടിട്ടില്ല. അപ്പോൾ ഇനിയും പുറത്തേക്കെടുക്കുന്ന മൃതശരീരങ്ങൾ തിരയുന്നവർ, എവിടെയെങ്കിലും അവർ സുരക്ഷിതമായിരിക്കും എന്ന് കരുതുന്നവർ, അങ്ങനെ ഒരുപാട് പേരാണ്. ഒട്ടേറെ അനുഭവങ്ങളാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ കടന്നുപോയത്. അതാണ് ഞാൻ പറഞ്ഞത്, കരൾ പിളർക്കുന്ന മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു, ഡോക്ടർമാർ അവരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ പലർക്കും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഉറക്കം വരാത്ത ആളുകൾ, അനുഭവത്തെ അതിജീവിച്ചവർ, ആ സംഭവത്തെ അതിജീവിച്ച് അത് കണ്ടവർക്ക് ഇപ്പോഴും ഉറക്കം വരുന്നില്ല, അവർക്ക് കിടക്കാനാകുന്നില്ല, അതിജീവിക്കാനാകുന്നില്ല. അങ്ങനെ ശാരീരികവും മാനസികവുമായ ഒരുപാട് വെല്ലുവിളികൾ അനുഭവിക്കുന്ന മനുഷ്യരെയാണ് കണ്ടത്.
ശ്രദ്ധിക്കുക, ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻവശത്തായ ഗ്രൗണ്ടിൽ ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്.
വളരെ അഭിമാനം തോന്നിയൊരു കാര്യം, അതിജീവനത്തിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
അവിടെയും എല്ലാവർക്കും സുഗമമായ ഭക്ഷണം ലഭിക്കുന്നതാണ്. ഹൈസ്കൂളിന്റെ മുൻവശത്ത് നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നു.
അതിൽ പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാനത്തെ വിവിധ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ, ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ, വനം വകുപ്പിൻ്റെ ആളുകൾ, ഫയർഫോഴ്സുകാർ, ആരോഗ്യ പ്രവർത്തകരുടെ എല്ലാം സേവനം നമുക്ക് വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകാത്ത സേവനമാണ്.
ക്യാമ്പിലുള്ളവർ ഹാളിൽ വന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കേണ്ടതാണ്. വാളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
നമ്മുടെ ആരോഗ്യ മേഖലയെ പിടിച്ചിർത്തുന്ന വ്യത്യസ്ത സ്വകാര്യ ആശുപത്രികൾ, ഇപ്പോൾ തിരുവല്ല ബിലീവേഴ്സിൻ്റെ ഒരു ടീമിനെ ഞാൻ കണ്ടു, അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വലിയ സംവിധാനവും സഹായവും ഞാൻ കണ്ടു.
ശ്രദ്ധിക്കുക, വാഹനങ്ങൾ പോകുന്ന വഴിയിൽ യാതൊരു വാഹനവും പാർക്ക് ചെയ്യുവാൻ പാടുള്ളതല്ല.
ഒട്ടേറെ ആശുപത്രികൾ, സംവിധാനങ്ങൾ കേരളമാകെ കൈകോർത്തിരിക്കുന്നു.
പാർക്ക് ചെയ്ത വാഹനങ്ങൾ അവിടെ നിന്നും മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
DYFIയുടെ വോളണ്ടിയർമാർ, സംഭവമുണ്ടായ ആദ്യത്തെ മണിക്കൂറുകൾ മുതൽ DYFIയുടെ wayanad ജില്ലാ സെക്രട്ടറി റഫീഖും ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസിൻ്റെ നേതൃത്വത്തിൽ, പിന്നീട് വസീഫ് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഇവിടെ നേരിട്ട് ക്യാമ്പ് ചെയ്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുടനീളം വലിയ പ്രവർത്തനം നടത്തുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, മറ്റൊരുപാട് യുവജന സംഘടനകളുടെ വാളണ്ടിയർമാർ, അങ്ങനെ രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും കൈകോർത്ത് നിൽക്കുകയാണ്. തമിഴ്നാടിൻ്റെ സഹായം നന്നായി കിട്ടിയിരിക്കുന്നു. അവരുടെ മെഡിക്കൽ സംഘം വലിയ സേവനമാണ് നൽകുന്നത്. ആർമി നമുക്ക് വിലമതിക്കാനാകാത്ത സഹായം നൽകുന്നു. നാവികസേന, അങ്ങനെ പറഞ്ഞാൽ ഇതൊരു അതിജീവനത്തിൻ്റെ വലിയ മാതൃക നമ്മൾ സൃഷ്ടിക്കുകയാണ്. ഇവരെ ചേർത്ത് പിടിക്കേണ്ട വലിയ ബാധ്യതയുണ്ട്. ഞങ്ങളിനി എവിടെ പോകുമെന്നൊരു ചോദ്യമാണ് പലരെയും അലട്ടുന്നത്. ആ ചോദ്യത്തിന് നമ്മളവരെ ചേർത്ത് പിടിക്കുക മാത്രമാണ് ഉത്തരം. അതിനെല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഈ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് DYFI അങ്ങേയറ്റമുണ്ടാകും. ഇപ്പോൾ 25 വീടുകളാണ് DYFI നിർമ്മിച്ചു നൽകുമെന്ന് ഇതിനകം പ്രഖ്യാപിച്ചത്. അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് ഇതിനകം തന്നെ അതിനോട് ഒട്ടേറെ മനുഷ്യർ രാഷ്ട്രീയത്തിനതീതമായി വളരെ പോസിറ്റീവായി പ്രതികരിച്ചിരിക്കുകയാണ്.
നമ്മൾ പ്രതീക്ഷിക്കുന്നത്
നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ.
അതിൻ്റെ അപ്പുറത്ത് കൊടുക്കും എന്നുള്ളത്.
ഇന്നിപ്പോൾ രാവിലെ ഞങ്ങൾ കാറിലിരുന്ന് വരുമ്പോഴാണ് വസീഫിനെ ഒരാൾ വിളിച്ചിട്ട് എൻ്റെ സ്വർണ്ണ മോതിരം ഞാനിതിലേക്ക് കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ എത്രയോ മനുഷ്യരാണ്. വീട് ഭൂമി പൂർണ്ണമായും ഞാൻ വെച്ച് തരാമെന്ന് ഒരു പ്രവാസി വിളിച്ച് പറയുമ്പോൾ ഞങ്ങൾ കാറിയിരിക്കുമ്പോഴാണ് വസീഫിന് ഫോൺ വരുന്നത്.
പിന്നെ ഒരു വീട് പൂർണ്ണമായും തരാൻ
ഇങ്ങനെ വളരെ അഭിമാനകരമായ അനുഭവമാണ് ഇത്.
മറ്റു ജോലികൾ
കേരളം ചേർത്ത് നിൽക്കും, കേരളം അതിജീവിക്കും, ഇതിനെയും കേരളം അതിജീവിക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. പക്ഷേ വല്ലാതെ മനസ്സ് വിഷമിപ്പിക്കുന്ന കാഴ്ചകളും അനുഭവങ്ങളുമാണ് ഓരോ മിനിറ്റിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കാനും അവരെ അതിജീവനത്തിൻ്റെ വഴിയിൽ ചേർത്ത് നിർത്താനും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രമേ, DYFI എപ്പോഴും കൂടെ ഉണ്ടാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. ശരി,
ഇതിനിടെ ഈ വർഗീയത പുലർത്തുന്ന പോലത്തെ കമന്റ് ഇടുക, അങ്ങനെ രാഷ്ട്രീയപരമായ കമന്റുകൾ ഇടുക, അങ്ങനെയും മനുഷ്യത്വരഹിതമായും ചിലർ പ്രതികരിക്കുന്നുണ്ട്.
അതിനെയും കൂടി അതിജീവിക്കണം നമ്മൾ, അത്രയേ ഉള്ളൂ. അതിനെയും കൂടി മനുഷ്യരൊന്നാണ്. ഓരോ ദുരന്തങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യരൊന്നാണ് എന്ന സന്ദേശമാണ്. ഇവിടെ അതിജീവിക്കുക എന്നതിനപ്പുറത്ത് ഒരു മതമില്ല. അപ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അത്തരക്കാരൊക്കെ ഒറ്റപ്പെടും.
ഈ കേന്ദ്ര ധനസഹായത്തിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപി നടത്തിയൊരു പ്രസ്താവന.
ഇപ്പോൾ ഞാൻ അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് അത് കഴിയട്ടെ, ഇപ്പോൾ അതൊന്നുമുള്ള സമയമല്ല.
നമുക്ക് പറയാം, ഇതൊക്കെ കഴിയട്ടെ.
അങ്ങനെ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റുമാണ്. അതല്ല ഇപ്പോഴത്തെ സമയം. നമ്മൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചേർന്ന് നിൽക്കുക, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന. ഞാനിവിടെ വന്നിട്ട് DYFI വോളണ്ടിയർമാരെ മാത്രമല്ല കണ്ടത്, പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന എല്ലാ യുവജന സംഘടനകളും ആളുകളെ ആരെ കണ്ടാലും അവരെയും ചേർത്ത് പിടിച്ചു. എൻ്റെ DYFIക്കാരെ ഞങ്ങൾ ചേർത്ത് പിടിക്കും പോലെ തന്നെ നമ്മൾ ഒരുമിച്ച് നിൽക്കണം.